നമസ്കാരം കാന്തല്ലൂർ ഐ എച്ച് ആർ ഡി കോളേജിൽ ഹിൽബൈറ്റ് എക്സ്പോറ്റ് ടു കെ ട്വൻറ്റി സിക്സ് എന്ന പേരിൽ ടെക്നിക്കൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചു ചന്ദനം മുറിക്കാൻ ശ്രമിച്ചാൽ അറിയിപ്പ് നൽകുന്ന സാൻഡൽ ട്രീ ടെഫ്റ്റ് ഡിറ്റക്ടർ കൈവിരലുകളുടെ ചലനം അനുസരിച്ച് പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ ഗെയിം ഉരുൾപൊട്ടൽ മുൻകൂട്ടി അറിയാൻ കഴിയുന്ന എർത്ത് എർത്തിക്യുക്ക് മൂവ്മെൻറ്റ് എന്നിവയാണ് പ്രദർശനശാലയിലെ ആകർഷക ഇനങ്ങൾ ചിനാർ വൈൽഡ് ലൈഫ് സാഞ്ചുറി ഒരുക്കിയ കരകൗശല വസ്തുക്കളുടെ പ്രദർശന വിൽപ്പനശാലയും ശ്രദ്ധേയമായി കാണികൾക്ക് അറിവും ഒപ്പം അതിലേറെ അതിശയവും സമ്മാനിക്കുന്ന നിരവധി സ്റ്റാളുകളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് കന്തലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശിവൻ രാജ് വൈസ് പ്രസിഡന്റ് സത്യാരാജൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാർത്തിക് ആർ വാർഡ് മെമ്പർ ദിനേശ് കുമാർ മറയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജോമോൻ തോമസ് മറയൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആൻസി ആന്റണി എന്നിവരുൾപ്പെടെ പ്രമുഖർ നാടമുറിച്ച് സ്റ്റാളുകൾ ഉദ്ഘാടനം ചെയ്തു സ്റ്റാളുകളെക്കുറിച്ചും സജ്ജീകരണങ്ങളെക്കുറിച്ചും വിദ്യാര്ത്ഥികൾ പ്രതികരിച്ചു അവരുടെ വാക്കുകളിലേക്ക് വൈഷ്ണവി സെക്കൻഡ് ബി എസ്സി കമ്പ്യൂട്ടർ സയൻസ് இது வந்துட்டு பவர் சப்ளை நம்ம வந்துட்டு கரண்ட்டை பாஸ் பண்ணுறதுக்கு நம்ம யூஸ் பண்ணுறோம் பின்னது மவுஸு மதர் போர்டு மதர் போர்டு வந்துட்டு நம்ம சிபியூவில் மெயின் பார்ட்டு இது இல்லைனா நம்ம ஒன்றுமே பண்ண முடியாது பின்ன ரேம் ரோம் ரேம் வந்துட்டுனா ரேண்டம் ஆக்சஸ் மெமரி ரோம் வந்துட்டு ரீட் ஒன்லி மெமரி இது வந்துட்டு டெம்ப்ரவரி டிவைஸு இது வந்துட்டு பெர்மனன்ட் டிவைஸு இதில் வந்துட்டு ரேம் வந்துட்டு ரொம்ப ஹை ஸ்பீடாக இருக்கும் ரோம் வந்துட்டு ஸ்லோவாக இருக்கும் இது கூலிங் ஃபேனு இப்போ வந்துட்டு இந்த மதர் போர்டில் இது ஹீட் ஆகாம ஹீட் ஆகாமல் இருக்கிறதுக்கு நம்ம யூஸ் பண்ணுறோம் இந்த கூலிங் ஃபேனு பின் வந்துட்டு இது கீபோர்டு நம்ம இதை ஸ்டேச் பண்ணுறதுக்கு அதுக்கு யூஸ் பண்ணுறோம் டிவிடி டிரைவு இது நம்ம சிடி கேஸ் அதெல்லாம் யூஸ் பண்ணுறதுக்கு வச்சுருக்கோம் இது கேபிள்ஸ் ஒயர்லெஸ் கேபிள்ஸு இதோட கம்ப்யூட்டரோட கேஸ் இது டிஸ்பிளே மானிட்டர் என்னோட பேர் திவ்யா நாங்கள் இங்கே தேர்ட் இயர் டேட்டா செஞ்சு அதாவது இப்போது புதுசாக இருக்க கோர்ஸோட ஃபர்ஸ்ட் பெஸ்ட் ஸ்டூடெண்ட்ஸ் தான் நாங்கள் இப்போ இந்த எம்எஸ்சி டிபார்ட்மெண்ட் வந்து ஒரு கேம் நம்மளோட ஹேண்ட் மூவிங் ஜஸ்டர்ஸை டிடெக்ட் பண்ணி கேமரா டிடெக்ட் பண்ணி ஒரு கேம் தான் நாங்கள் வந்து டெவலப் பண்ணியிருக்கோம் இதோட பேர் ஆங்கிரி பர்ட் த்ரீ டி கேம் அப்படிங்கிறது நம்மளோட ஹேண்ட் மூவிங் ஜெஸ்டர்ஸ் வச்சு ஃபுல்லாகவே டெவலப் பண்ண அந்த கேம் ഇത് വന്നിട്ട് കമ്പ്യൂട്ടർ സയൻസിൻ്റെ സ്റ്റോളാണ് ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഒരു ഗ്യാസ് ഡിറ്റക്ടർ ഇവിടെ ഫോം ചെയ്ത് വെച്ചിട്ടുണ്ട് പിന്നെ ഇവിടെ ഒരു ഫണ്ണി ഗെയിം ഉണ്ട് ദൻ അവിടെ വന്നിട്ട് ഒരു ഫ്രീ ഡി എന്ന് പറഞ്ഞിട്ട് ഒരു എ ഉണ്ട് അത് വന്നിട്ട് സ്റ്റുഡൻസ് വന്നിട്ട് സ്റ്റഡിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഏ ആണ് പിന്നെ അവിടെ വന്നിട്ട് ഗിക് ഫൈൻഡർ എന്ന് പറഞ്ഞിട്ട് ഒരു എ ഉണ്ട് വെബ് ആപ്ലിക്കേഷൻ ഉണ്ട് ദൻ അത് കഴിഞ്ഞിട്ട് ഒരു സ്കീം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇന്ത്യയിലുള്ള നിലവിലുള്ള സ്കീം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു എ ചെയ്തിട്ടുണ്ട് പിന്നെ വന്നിട്ട് മറയൂരിൽ ഏറ്റവും കൂടുതലുള്ള ചന്ദനത്തെയും മോഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഐ ഒ ഡി ഡിവൈസ് അവർ ഇപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട് പിന്നെ അതുമാത്രമല്ല റേഡാർ ബേസഡിൽ മിൽഡറിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ ഈ ബുള്ളറ്റ്സ് ഒക്കെ ആട്ടോമാറ്റിക്കായിട്ട് റേഡാർ ബേസ് ചെയ്തിട്ട് പാസ് ചെയ്യുന്ന പോലെ ആയിട്ട് ഒരു ഐഒഡി ഡിവൈസ് ചെയ്തിട്ടുണ്ട് എൻ്റെ പേര് അപർണ നാ ഫസ്റ്റ് ബി എസ് സി പഠിക്കേ ഇംഗ്ലീഷ് ക്ലബ് നേച്ചർ ക്ലബ് பின்ன எங்களோட லாங்குவேஜ் இங்கிலீஷ் தமிழ் மலையாளம் மூணு லாங்குவேஜ் இருக்குது பின்ன வேஸ்ட் மெட்டீரியலுக்குள்ள பார்ட்ஸ் எல்லாம் இருக்குது பின்ன மவுண்டெய்ன் பின்ன இது வந்து தஞ்சை பெரிய கோயில் தமிழ்நாட்டிலேயே ரொம்ப மிகப்பெரிய கோயில்னால் தஞ்சை பெரியார் கோயில் தான் இது வ இதுக்குள்ளே வந்து நந்தி சிவன் அவங்களும் இருக்கிறாங்க அது அந்த கோயில் இருக்கும் பன்னெண்டு அடி ുള്ള കോാട്ടേ ഇന്ന് കോർക്കോയിൽ പിന്നെ വന്ന് ഇത് ഒരു സൗണ്ട്സോട് ഇംഗ്ലീഷിൽ മൂല്യമ പണിയാ ദേവിക ജയ എം കോമിലാണ് പഠിക്കുന്നത് ഇത് ജി സ്ലാബ് ആണ് അതായത് ജി എസ് ടിയുടെ സ്ലാബ് എന്ന് പറയുമ്പം ഇപ്പം നമ്മളൊരു കടയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനം വാങ്ങുന്നു തിരിച്ച് നമ്മൾ വരുന്നു പക്ഷെ അത് എങ്ങനെ മാനുഫാക്ചർ ചെയ്യുന്നു അത് അതാരെത്തിക്കുന്നു ഇതൊന്നും നമുക്ക് അറിയത്തില്ല അപ്പോ ഇത് റോ മെറ്റീരിയൽസ് റോ മെറ്റീരിയൽസ് ഫാക്ടറിയിൽ എത്തുന്നു ഫാക്ടറിയിൽ നിന്ന് ഹോൾസെയിലേഴ്സിൻ്റെ കടയിൽ അവരുടെ അടുത്ത് നിന്ന് റീറ്റെയിൽ റീറ്റെയിലേഴ്സിൻ്റെ അടുത്ത് എത്തുന്നു അവിടുന്ന് കൺസ്യൂമേഴ്സിൻ്റെ അടുത്ത് എത്തുന്നു ഈ ലാസ്റ്റ് എത്തുന്ന കൺസ്യൂമറാണ് ജി എസ് ടി പേ ചെയ്യേണ്ടത് അതുപോലെ തന്നെ ഓരോ ഐറ്റംസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള പേഴ്സൻറ്റേജ് ഉണ്ട് പാൽ മുട്ട അങ്ങനെയുള്ള ഐറ്റംസ് ഇതിനൊക്കെ സീറോ പെർസെൻറ്റേജും ഫൈവ് പെർസെൻറ്റേജ് വന്നിട്ട് ഹെൽത്ത് പേഴ്സണൽ കെയർ ഐറ്റംസ് ഇതിനാണ് ഫൈവ് പെർസെൻറ്റേജ് ഉള്ളത് എയ്റ്റീൻ എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് റേറ്റ് ആയിട്ടുള്ള ഇലക്ട്രോണിക്സ് ഇതിന് ഫോർട്ടി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ ലക്ഷറി ഐറ്റംസ് കാറ് അതുപോലെയുള്ള ലക്ഷറി ഐറ്റംസ് ഇതിനാണ് ഫോർട്ടി പെർസെൻറ്റേജ് ഉള്ളത് ഞാൻ ബികോം ഡിപ്പാർട്ട്മെന്റിൽ പഠിക്കുകയാണ് സെക്കൻഡ് ഇയർ ടാക്സ് ഞങ്ങൾ ഈ സ്റ്റാൾ വെച്ചാൽ കൊമേഴ്സ് കൊമേഴ്സ് ബേസ്ഡ് ചെയ്തൊരു സ്റ്റോളാണ് കൊമേഴ്സ് കൊമേഴ്സ് റിലേറ്റഡ എല്ലാ തിങ്സും കൂടെ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട് ഞങ്ങളുടെ ഇത് സെക്കൻഡ് ഇയേഴ്സിൻ്റെ പോർഷൻസ് ഉണ്ട് ബാക്കി പി ജിക്കാരുടെ ഉണ്ട് പിന്നെ ഫസ്റ്റ് ഇയേഴ്സിൻ്റെ ഉണ്ട് പിന്നെ തേർഡ് ഇയേഴ്സിൻ്റെ ഉണ്ട് അതേപോലെ ഞങ്ങളുടെ പ്രോജക്റ്റ് എന്നാന്ന് വെച്ചാൽ ടൈപ്പ്സ് ഓഫ് ഇൻഷുറൻസ് ആണ് നമുക്ക് എല്ലാവർക്കും അറിയാം കൂടുതലും ലൈഫ് ഇൻഷുറൻസിനെ കുറിച്ച് മാത്രമേ എല്ലാവർക്കും അറിയാം ഫോർ എക്സാമ്പിൾ എൽ ഐ സി പോളിസീസ് മാത്രമേ അറിയുള്ളൂ പക്ഷേ നമുക്ക് നിറയെ ഇൻഷുറൻസ് കുറേ ഉണ്ട് ഫോർ എക്സാമ്പിൾ മറൈൻ ഇൻഷുറൻസ് ഉണ്ട് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് അതുപോലെ തന്നെ ഫയർ ഇൻഷുറൻസ് ഉണ്ട് ലൈഫ് ഇൻഷുറൻസ് ഉണ്ട് പിന്നെ വെഹിക്കിൾസിന് വേണ്ടി പനസ് ഇൻഷുറൻസ് ഉണ്ട് ഓരോത്തിനും ഓരോ ഇൻഷുറൻസ് നമ്മൾ ബേസിൽ പിന്നെ ാണ് അവർ ചെയ്തത് അതേപോലെ അടുത്തൊരു വെച്ചാൽ ആണ്

ഞങ്ങൾ അക്കൗണ്ട് അക്കൗണ്ടിങ്സ് ഉണ്ട് അക്കൗണ്ടിൽ കൂടുതലും ക്രെഡിറ്റ് ടു ഡെബിറ്റ് പിന്നെ ബാലൻസ് ഷീറ്റിൽ അസറ്റ്സ് ലൈബിലിറ്റീസ് ഉണ്ട് അതിനെക്കുറിച്ചുള്ള വർക്കിംഗ് മോഡലാണ് ഇത് അഡ്വസ് എന്താന്ന് വെച്ചാൽ നമ്മൾ ഗുഡോണിൽ കുറേ കാര്യങ്ങൾ സ്റ്റോർ ചെയ്യുന്നുണ്ട് അപ്പോൾ ഏ മൂല്യമായിട്ട് നമ്മൾ എങ്ങനെ ഒരു സാധനം ഗുഡോണിൽ സ്റ്റോർ ചെയ്യാനുള്ള ഒരു എക്സ്പ്ലൈൻസ് ആണ് വെയർ ഹൗസിങ്ങ് അതുപോലെ എ ടി എം ഇത് വന്ന് വർക്കിംഗ് മോഡലാണ് നമ്മൾ ഇത് കാർഡ് എ ടി എം കാർഡ് ഉണ്ടാക്കി ഞങ്ങൾ അതേപോലെ ഇന്നത്തെ എമൗണ്ട് ഉണ്ട് രൂപ ഇപ്പുറത്ത് നൂറാം ഞോട്ടും ഇപ്പറത്ത് അഞ്ഞൂറ് വരും നമ്മൾ എങ്ങനെ കാർഡിട്ട് എടുക്കും എന്നാണ് ഇതില് ടച്ച് അടിയിൽ ഇവിടെ എമൗണ്ട് വരും ഇത് ഇത് എർത്തിക്യൂപ്പിന്റെ ഒരു മോഡൽ ആണ് ഇതെന്ന് വെച്ചാൽ സാൻഡിൽ ട്രീ ആൻറ്റി ഫീഫ് ഡിറ്റക്ടർ എന്ന സംഭവമാണ് സംഭവം നമ്മൾ ഈ ചന്ദനം എവിടെ ചന്ദനം മുറിക്കുമ്പോൾ അപ്പോൾ സെൻസ് ചെയ്യുന്ന സംഭവം എവിടെ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ ഇവിടെ മറിയോട് തന്നെ ആയിരം കണക്കിന് ചന്ദനമാരുണ്ട് അത് ഇങ്ങനെ കട്ട് ചെയ്ത് ഓരോ ഇതിനും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നിട്ടുമുണ്ട് അപ്പോൾ നമ്മൾ ഇത് ഓരോ സ്ഥലത്ത് ഇങ്ങനെ റേഡിയസിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും അപ്പോൾ നേരെ ഫോറസ്റ്റ് ഇൻഫർമേഷൻ പോകും ഒരു സൗണ്ട് ഒരു സൗണ്ടിൻ്റെ അല്ല വരുന്നത് അളകാണെങ്കിലൊന്നും കേൾക്കത്തില്ല അതേമാതിരി കട്ടിങ് മാത്രമാണ് സെഞ്ച് ചെയ്യാ ഞങ്ങൾ ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ക്ച്വറിയിൽ നിന്ന് വന്നിരിക്കുന്ന സ്റ്റാളാണ് ഇത് ഞങ്ങളുടെ മെയിൻ എന്ന് പറഞ്ഞാൽ പുനർജീവനം എന്നൊരു പദ്ധതിയാണ് അതിൻ്റെ നിങ്ങൾക്ക് നിങ്ങൾക്കിത് ഫ്രണ്ടിൽ കാണുന്ന റാഗി തേർട്ടി ഫൈവ് വെറൈറ്റി റാഗി പിന്നെ ബീൻസ് വെറൈറ്റികൾ ഒക്കെ നമ്മൾ ട്രൈബൽ മേഖലയിൽ കൃഷി ചെയ്ത് നാഷണൽ അവാർഡ് വരെ വാങ്ങിയിട്ടുള്ളത് അതിൻ്റെ ബേസ് ചെയ്തതാണ് ഐ എച്ച് ആർ ഡി കോളേജിലെ ഇന്ന് ഞങ്ങൾ ഇവിടെ ഇവിടെ സ്റ്റാൾ ഇട്ടേക്കുന്നത് അതിനോടനുബന്ധിച്ച് കുറച്ച് സാധനങ്ങൾ അതായത് നമ്മുടെ ട്രൈബൽ മേഖലയിൽ അവർ കരകൗശല വസ്തുക്കളായിട്ട് ഉണ്ടാക്കുന്ന കുറച്ച് സാ സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് അതാണ് ഇന്നിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് പിന്നെ സാധനങ്ങളാണ് ഇതൊക്കെ ആ നമ്മൾ അവരിൽ നിന്ന് ശേഖരിച്ച് നമ്മളിവിടെ സെയിലിനാണ് ഓണ കൊണ്ടുവന്നിട്ട് ഇതിന്റെ ഒരു വിഹിത ലാഭവിഹിതം അവർക്ക് കൊടുക്കുന്നുണ്ട് അങ്ങനെയാണ് ഇതിന്റെ ഡിസ്പ്ലേ കുറച്ച്സിനുള്ളത് കുറച്ച് പക്ഷെ കുറച്ച് സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്നുള്ളതാണ് ഏകദേശം ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വെറൈറ്റീസ് നമ്മളിവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് അതിലൊരു ഫിഫ്റ്റി പെർസെന്റേജ് ടൈപ്സിന്റെ ആണ് ബാക്കി കുറച്ച് ഉള്ളത് പുറത്തുനിന്നാണ് ലാഭം ഓരോ ഇ ഡി സികളിലേക്കും പോകും ആ കുറെ പേര് തൊഴിലായിട്ട് സ്വീകരിച്ചിട്ടുണ്ട് കുറച്ച് പേര് ഇത് ഹണി ഒക്കെ ശേഖരിച്ച് നമുക്ക് കൊണ്ടു തരുന്നു ചിലര് മുള ഈറ്റ മുളയുടെ ഉൽപ്പന്നങ്ങൾ അവരുണ്ടാക്കി അവർ കൊണ്ട് തരുന്നുണ്ട് ട്രൈബൽ മേഖലയിൽ അവർ ചെയ്യുന്ന ഹാൻഡിക്രാഫ്റ്റ് ആണ് ഇങ്ങനത്തെ വളകൾ അപ്പം ഇത് അവർക്ക് നമ്മൾ അവരോട് നമ്മൾ വാങ്ങുന്നതിൽ നിന്ന് ഒരു അഞ്ച് രൂപ മാത്രമേ നമ്മൾ ഇത് കൂട്ടി സെയിൽ ചെയ്യുന്നുള്ളൂ ഇതൊക്കെ അവരുടെ സ്വയം ഹാൻഡിക്രാഫ്റ്റ് ആണ് ഇതൊക്കെ നമുക്ക് നല്ല സക്സസ് ആണ് ഇഷ്ടം പോലെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട് പിന്നെ ഹണി പിന്നെ വണ്ടികൾ അങ്ങനെ കുറെ ഐറ്റംസ് അവർ നിലവിൽ ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു ഏറെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ് ടെക്നിക്കൽ ഫെസ്റ്റിവൽ എന്നും കാണാൻ ജനപ്രതിനിധികളടക്കം നിരവധി പേർ എത്തുന്നുണ്ടെന്നും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജി ശ്രീകുമാർ പറഞ്ഞു ഞാൻ ഡോക്ടർ ജി ശ്രീകുമാർ പ്രിൻസിപ്പൽ കോളേജ് ഓഫ് അപ്ലൈഡ് സയൻസ് മറയൂർ ഇതിൽ നമ്മുടെ കോളേജിലെ വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകൾ ഉപയോഗിച്ച് നിർമ്മിച്ചെടുത്ത ഐറ്റംസ് ആണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത് ഈ ടെക്നിക്കൽ ഫെസ്റ്റിവലിൻ്റെ പശ്ചാത്തലം ഇങ്ങനെ നടത്താനുള്ള പശ്ചാത്തലം ഇത് ഐ എച്ച് ആർ ഡിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജാണ് ഐ എച്ച് ആർ ഡി കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് തുടർച്ചയായി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് ഒരു അന്താരാഷ്ട്ര കോൺക്ലേവ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വർഷവും ഈ കോൺക്ലേവ് ജനുവരി പതിനാറ് മുതൽ പതിനെട്ട് വരെ കനകുന്ന് കൊട്ടാരത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ് അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഈ കോൺക്ലേവ് ഇവിടെ ഈ ടെക്നിക്കൽ ഫെസ്റ്റിവൽ ഇവിടെ നടത്തപ്പെടുന്നത് ഈ ടെക്നിക്കൽ ഫെസ്റ്റിവലിലെ കുട്ടികളെ ശ്രദ്ധേയമായ ഐറ്റം എന്ന് പറയുന്നത് ഇത് എന്ന് പറയുന്നത് ചന്ദനക്കാടുകളുടെ കാടുകൾ കൊണ്ട് പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് അവിടുത്തെ ചന്ദനങ്ങ മോഷണം തടയുന്നതിന് വേണ്ടി അവരെ ഒരു ഡിവൈസ് സംഘടിപ്പിച്ചിട്ടുണ്ട് ചന്ദനമരം വെട്ടാൻ ആര് എന്നാലും അതിൽ തൊട്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ അലേർട്ട് ഫോറസ്റ്റേഷനിൽ കിട്ടുന്നതും അവരുടെ ജിയോ ടാഗ് അവർ നിൽക്കുന്ന ലൊക്കേഷൻ ഉൾപ്പെടെ അതുപോലെ അവർ ആ ഭാഗത്ത് ഉള്ള ഫോൺ നമ്പർ ആക്റ്റീവായിട്ടുള്ള ഫോൺ നമ്പർ ഉൾപ്പെടെ ഫോറസ്റ്റുകാർക്ക് വേഗത്തിൽ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള ഒരു ഡിവൈസ് കുട്ടികൾ അവതരിപ്പിച്ചിട്ടുണ്ട് അതുപോലെ ഹെയർപിൻ വളവുകളിലെ വാഹനങ്ങൾ ശ്രദ്ധയില്ലാതെ കടന്നു വരുന്നത് മൂലം ഉണ്ടാകുന്ന ട്രാഫിക് ജാം ഒഴിവാക്കുന്നതിനുള്ള ഡിവൈസ് കുട്ടികൾ അവതരിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾ ചെയ്ത് നല്ല ഒരു ടെക്നിക്കൽ ആണ് ഇവിടെ നട നടത്തപ്പെടുന്നത് അടുത്തുള്ള സ്കൂളുകളിലെയും ഗവൺമെന്റ് ഓഫീസുകളിലെയും ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും ഒക്കെ ഇത് കാണാനായിട്ട് വരുന്നുണ്ട് അതുപോലെ ജനപ്രതിനിധികൾ എത്തുന്നുണ്ട് അങ്ങനെ ഈ ടെക്നിക്കൽ ഫെസ്റ്റിവൽ വളരെ വിജയകരമായി മുന്നോട്ട് പോവുകയാണ് ന്യൂസ് ഡെസ്ക് എം ഫോർ മലയാളം